നമുക്ക് കുറച്ച് നാൾ സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റുന്ന കാരസേവയുടെ റെസിപ്പിയായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന കടല പൊടിച്ചുണ്ടാക്കിയ മാവ് വെച്ചിട്ടാണ് ഞാൻ ഈ കാരസേവ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതുണ്ടാക്കുമ്പം കടല ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് മിക്സിയുടെ വലിയ ജാറിലിട്ട് പൊടിച്ച് 2-3 വട്ടം അരിച്ചെടുക്കുമ്പം നമുക്ക് കടലമാവ് കിട്ടും. അതല്ലെങ്കിൽ നമുക്ക് സാധാരണ കടയിൽ നിന്ന് കിട്ടുന്ന കടലമാവ് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ഇതിലോട്ട് 2 കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കാം. ഇത് 250 ml 2 cup കടലമാവ്. ഇനി നമുക്കിതിലോട്ട് 1/2 കപ്പ് അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് വറുത്ത അരിപ്പൊടിയാണ്. 2 കപ്പ് കടലമാവും 1/2 കപ്പ് അരിപ്പൊടിയും. ഇനി നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് സാധാരണ മുളക് പൊടിയാണ്. 3/4 ടീസ്പൂൺ കുരുമുളക്, അത് കുറച്ച് തരിതരിപ്പായിട്ട് പൊടിച്ചതാണ്. 1/2 ടീസ്പൂൺ ജീരകം പൊടിച്ചത്. ആവശ്യത്തിന് ഉപ്പ്. കുറച്ച് കായപ്പൊടി കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം കായപ്പൊടി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിതിലോട്ട് ഉരുക്കിയ 2 സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതെല്ലാം ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഇളം ചൂട് വെള്ളം, നമുക്ക് കൈ മുക്കാൻ പറ്റുന്ന സ്റ്റേജിൽ കുറച്ച് ഉള്ള ചൂട് വെള്ളം ഒഴിച്ച് ഇത് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചപ്പാത്തി മാവ് കുഴയ്ക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ലൂസായിട്ടിത് കുഴച്ചെടുക്കാം.
മാവൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു അയഞ്ഞ പരുവത്തിലാണ് വേണ്ടത്. ഞാനിവിടെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതുപോലൊരു പാത്രമാണ് വേണ്ടത്. ഇത് സേവാനഴിയിൽ കൂടെ വേണമെങ്കിൽ പിഴിഞ്ഞ് ഇടാം. നമുക്ക് ഇതുപോലൊരു പാത്രം ഉണ്ടെങ്കിൽ ഇതിലിട്ട് ഇങ്ങനെ മാവ് അതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് മാവ് ഇതിലോട്ട് വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി, അല്ലെ എല്ലാം കൂടെ കരിഞ്ഞു പോകും. ഈ ഒരു ബാച്ച് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. നമ്മുടെ ലാസ്റ്റ് ബാച്ചും റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത് കോരി മാറ്റാം. നമുക്ക് ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നമുക്കിതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ Kara Seva എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് റേഷൻ കടയിൽ കിട്ടിയ കടല വെച്ചുണ്ടാക്കിയ മാവായതുകൊണ്ടാണ് ഈ ഒരു കളറ്. നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്ന കടലമാവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല കളറ് കിട്ടും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. Thank you.